അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി നൈറ്റികളായിട്ട് കാണിക്കുന്നത്, നല്ല സൂപ്പർ നൈറ്റികളാണ് കാണിക്കാൻ പോകുന്നത്. അത് 56-ന്റെ കാണിക്കുന്നുണ്ട്, 60-ന്റെ കാണിക്കുന്നുണ്ട്, ഒക്കെ സൂപ്പറായിട്ട് നൈറ്റികളാണ്. അത് വളരെ റേറ്റ് ഓഫറിന് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് Edappal Kuttippuram road Emirates mall 2nd ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. എല്ലാ ഐറ്റംസും നല്ല നൈറ്റിക്കൊക്കെ 199, ഷാൾ നൈറ്റിക്ക് 299, അതുപോലെ 3 പീസ് സെറ്റ്, പിന്നെ പാർട്ടി വെയർ ഗൗണുകളൊക്കെ അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. അപ്പോൾ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിട്ടിട്ടാ. പിന്നെ നമ്മൾ അടിപൊളി നല്ല ഒരു 3 പീസിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല മസ്ലിൻ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല പാർട്ടി വെയർ ഐറ്റംസ് ആണ്. നല്ല 1200 1300 രൂപ റേറ്റ് വരുന്നതാണ്. നമ്മൾ നല്ല ഓഫർ റേറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക. അതിൻ്റെ വീഡിയോ ലിങ്ക് ഇതിൻ്റെ അടിയിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ നല്ല അടിപൊളി നെറ്റി, അത് 56-ൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റം നെറ്റിയാണ് കണ്ടത്. നല്ലൊരു അടിപൊളി ഐറ്റം നെറ്റിയാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും ജസ്റ്റ് വീഡിയോ ഒന്ന് പറഞ്ഞു കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. അങ്ങനെ അതിൻ്റെ അടിയൊക്കെ നോക്കി നല്ലൊരു മെറൂൺ കളർ വന്നിട്ടുള്ള ഐറ്റംസാണ്. റെഡല്ല മെറൂൺ അല്ലാത്തൊരു സൈസാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ അളവ് നമുക്ക് നോക്കാം എത്ര വരുന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് വീതി വന്നിട്ടുള്ളത് 48 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ജസ്റ്റ് വീതി വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ കയ്യിറക്കം വരുന്നത് അത്യാവശ്യം നല്ല കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. 56 സൈസാണ്. റേറ്റൊക്കെ വളരെ ഓഫർ റേറ്റാണ് കൊടുക്കുന്നത്. അതേപോലെ നല്ല അടിപൊളി കോട്ടൻ്റെ ഐറ്റംസാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ഷാളൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഷാളാണ്, നല്ല വീതിയും വലിപ്പമൊക്കെ നല്ലൊരു ഐറ്റംസാണ്. റേറ്റ് വരിക വെറും 330 രൂപ. 2 പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരിക കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കുക. പാർട്ടികൾക്കും കല്യാണങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റംസാണ് കണ്ടോ. അതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീനാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു ഗ്രീനാണ് വന്നിട്ടുള്ളത്. അത് ഞാൻ നിവർത്തി കാണിച്ചു തരാം. അതിൻ്റെ എല്ലാ കളറുകളും നല്ല ഒന്നിനൊന്നിന് മെച്ചമുള്ള കളറുകളാണ്. അതേപോലെ 60-ന്റെ കാണിക്കുന്നുണ്ട്, 56-ന്റെ കാണിക്കുന്നുണ്ട്, എല്ലാ ഐറ്റംസും നമ്മൾ കാണിക്കുന്നുണ്ട്. നല്ല സൂപ്പർ ഐറ്റംസാണ്. കളറൊന്നും പ്രിൻ്റൊന്നും അത്ര പെട്ടെന്ന് പോവാത്ത പ്രിൻ്റാണ്. പ്രിൻറ്റിങ് തന്നെയാണ്, പക്ഷേ നല്ല ഭാരതിൻ്റെ ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഷാളാണ് ഈ കാണുന്നത്. നല്ല ഷാള് വരിക നല്ലൊരു ഭംഗിയുള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 330 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു പീക്കോക്ക് നീലയാണ് വന്നിട്ടുള്ളത്. പീക്കോക്ക് നീല കളറാണ്. അപ്പോൾ സൂപ്പർ സൂപ്പർ ഐറ്റംസാണ്. അതേപോലെ അത് ഞാൻ നിവർത്തി കാണിച്ചു തരാം. ജസ്റ്റ് വീതിയൊക്കെ വരുന്നത് 48 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. നല്ല നല്ല കളറുകളാണ് വന്നിട്ടുള്ളത്.
ഇതിൻ്റെ ഷാളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളി. അതേപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ Emirates mall 2nd ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫറുണ്ട്. ഷാൾ നൈറ്റികൾക്കും നൈറ്റികളും നൈറ്റിയൊക്കെ 199, ഷാൾ നൈറ്റി 299. അതേപോലെ 3 പീസ് സെറ്റ്, പാർട്ടി വെയർ ഗൗണുകൾ, 3 പീസ് ഗൗണ്, 3 പീസ് സെറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ നല്ല അടിപൊളി ഓഫർ റേറ്റിനാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് കളർ നല്ലൊരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇതിൻ്റെ നല്ല വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഷാളൊന്ന് കാണിച്ചു തരാം എത്ര വരുന്നുള്ളത്. ഷാളാണ് ഈ വന്നിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ രണ്ട് ഐറ്റംസ് 56-നെയും കാണിക്കുന്നുണ്ട്. ഓരോ ഐറ്റംസ് അടിപൊളി ഐറ്റംസ് നമ്മൾ 60-ൻ്റെയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നോളാണ്ട്. നെക്സ്റ്റ് കളർ കരിനീല. ഒക്കെ നല്ല നല്ല കളറുകളാണ് കേട്ടോ. ഒന്നിനൊന്നിന് മെച്ചമുള്ള കളറും നല്ല അടിപൊളി കോട്ടൻ്റെ ക്ലോത്തുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്. ഇതിൻ്റെ ഷാള് ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. നല്ല അടിപൊളി ഷാളാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരിക 330 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇനി നെക്സ്റ്റ് കാണിക്കാൻ അതിൻ്റെ വേറൊരു വെറൈറ്റി ഐറ്റംസാണ്. നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതിൻ്റെ നിവർത്തിയിട്ട് അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. നല്ലൊരു റെഡിഷ് മെറൂണാണ്, മെറൂണല്ല റെഡും അല്ലാത്ത നല്ലൊരു കളറാണ് കേട്ടോ. നല്ലൊരു പ്രിൻറ്റിൽ വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസാണ്. നല്ല നല്ല കളറുകളും നല്ല പ്രിൻറ്റുകളും. അപ്പോൾ അതേപോലെ നല്ല അടിപൊളി ഒരു പാർട്ടി വെയറിൻ്റെ 3 പീസിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്കൊക്കെ ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക. അത് നല്ല ഓഫർ റേറ്റിനാണ്. 1200 1300 റേറ്റ് വരുന്ന നല്ലൊരു ഐറ്റംസാണ് നമ്മൾ കൊടുക്കുന്നത്. വെറും 999 രൂപക്കാണ് കൊടുക്കുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെച്ചിട്ട് 3 പീസ് ആവശ്യമുള്ളവരൊക്കെ അതൊക്കെ പോയിട്ട് കാണും. ഇതിൻ്റെ ഷാള് കണ്ടില്ല, നല്ല വീതിയും വലിപ്പമൊക്കെ നല്ല സൂപ്പർ ഷാളാണ്. റേറ്റ് വരുന്നത് വെറും 330 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് കാണാം നല്ലൊരു കരിനീരാണ് വന്നിട്ടുള്ളത്. സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻ്റ് ഒന്നും അത്ര പെട്ടെന്ന് പോകുന്ന പ്രിൻ്റ് അല്ല, നല്ല ഫാൻസി പ്രിൻറ്റിങ് ആണ്. പക്ഷെ പെട്ടെന്ന് പോകുന്ന പ്രിൻറ്റുകളൊന്നുമല്ല, നല്ല കോട്ടൻ്റെ ക്ലോത്തിലാണ് ഈ പ്രിൻറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഷാളാണ് ഈ വരുന്നത് കേട്ടോ. ഇത് സൂപ്പർ ഷാളാണ്. അതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. ഒരു റോസ് കളറും അല്ല ഒരു പീച്ച് കളറില്ലാത്തൊരു കളറാണ് കേട്ടോ. രണ്ടിൻ്റെ ഇടയിലുള്ളൊരു കളറാണ്. ഇതാണ് അതിൻ്റെ ഷാള് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളറ് നല്ലൊരു കരിമ്പച്ചയാണ്.
നല്ല സൂപ്പർ ഐറ്റംസാണ്. റേറ്റ് വരെ വെറും 330 രൂപ. ഫ്രീ ഷിപ്പിങ്ങിലാണ്. രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല അടിപൊളി ഷാളാണ്. ഇതാ നെക്സ്റ്റ് ഇതിൻ്റെ ഒരു കോഫി കളറാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ കോഫി കളർ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. അതേപോലെ നമ്മളെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലെ Emirates mall 2nd ഫ്ലോറിലാണ്. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫറിനാണ് കൊടുക്കണത് കേട്ടോ. നല്ല റേറ്റ് കുറവുള്ള ഐറ്റംസാണ്. ഷാൾ നൈറ്റികൾക്കൊക്കെ 299 രൂപ, നൈറ്റി 199, അതേപോലെ 3 പീസ് സെറ്റുകൾ, ഗൗണുകളൊക്കെ അവൈലബിൾ ഉണ്ട് കേട്ടോ. നമ്മൾ കാണിക്കണ 60-ൻ്റെ ഒരു ഐറ്റമാണ്. 60-ൻ്റെ നല്ല സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ട് നല്ലൊരു സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും അളവൊക്കെ പറഞ്ഞാൽ 60-ൻ്റെ ആളുകൾക്ക് ഇതിൽ 56 സെയിം 56 നമ്മൾ അടിച്ചിരുന്നത്. അപ്പോൾ 56 ഇതിൻ്റെ ഇപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയിക്കണ്. ഇപ്പോൾ ഈ കാണിക്കണ 60ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് നോക്കാം നമ്മൾ. അത്യാവശ്യം നല്ല ജസ്റ്റ് വീതി വരുന്നത്. ജസ്റ്റ് വീതി വന്നിട്ട് ഒരു 54 55 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. 55 ഇഞ്ച് ജസ്റ്റ് വീതി ഉണ്ട്. അത്യാവശ്യം ലൂസിലുള്ള ആളുകൾക്ക് ഇടാൻ പറ്റും. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 18 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഈ ഇടുപ്പ് വീതി എത്ര വരുന്നത് നോക്കാം. ഇടുപ്പ് വീതി ഒരു 53 ഇഞ്ച് ഇടുപ്പിൻ്റെ വീതിയൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ഐറ്റംസാണ്. നല്ല ലൂസൊക്കെ ഉള്ള നല്ല സൂപ്പർ ഐറ്റംസാണ്. കണ്ടില്ലേ, നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. നല്ല അടിപൊളി ക്ലോത്ത് ആണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ക്ലോത്താണ്. യാതൊരു കംപ്ലൈൻറ്റും വരാത്ത ക്ലോത്താണ് ഈ വന്നിട്ടുള്ളത്. അതിൻ്റെ ഷാൾ നിവർത്തി കാണിച്ചു തരാം. ഷാൾ എന്നൊക്കെ പറഞ്ഞാൽ നല്ല സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. നോക്കി, നല്ല അടിപൊളി ഷാളാണ്. നല്ല നീളം വലിപ്പമൊക്കെ നല്ല സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഷാളുകളാണ്. റേറ്റ് വരിക 370 രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളറ് അതിൻ്റെ ഈ ഒരു കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി കളറാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ നിവർത്തിട്ട് കാണിച്ചത് അതിൻ്റെ ഇതാണ് അതിൻ്റെ കളറ് വന്നിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ ഐറ്റംസ് സാധനമാണ്. നല്ല ക്ലോത്താണ്. ഓംകാറിൻ്റെ ക്ലോത്തിൽ നല്ല പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഐറ്റംസാണ്. പ്രിൻ്റ് വെച്ചാൽ പോണ പ്രിൻ്റല്ല, ക്ലോത്തിൻ്റെ മുകളിൽ തന്നെ വരുന്ന ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഷാളാണ് വരുന്നത്. ഇതാണ് ഷാൾ വരിക കേട്ടോ. റേറ്റ് വരിക 370 രൂപ. രണ്ട് പീസിന് ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. ഫസ്റ്റ് കളർ വന്നിട്ടുള്ളത് നോക്കി, നല്ലൊരു അടിപൊളി കളർ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ കളർ. നല്ല നല്ല കളറുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ എടുക്കുക, അല്ലാത്തവരൊന്ന് നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു ഐറ്റംസാണ്.
നെക്സ്റ്റ് കളർ ഇതാണ്. ഒക്കെ ഒരു വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. അടിപൊളി കളറാണ് വരുന്നത്. ഇതിൻ്റെ കളറാണ്, സൂപ്പർ ഐറ്റംസാണ്. ഇതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 370 രൂപയാണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ക്ലോത്താണ്. ക്ലോത്തിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. നെക്സ്റ്റ് കളറാണിത്. അങ്ങനെയാണ് ഇതിൻ്റെ കളറ് വരുന്നത്, പ്രിൻ്റ് വരുന്നത്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചോളി. 60 സൈസാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും. അതിൻ്റെ ഷാളാണ് ഈ വരുന്നത് കേട്ടോ.